ഭീകരതയ്ക്ക് ഒത്താശ നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. എന്നാൽ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു രാജ്യവും ഇപ്പോൾ ഭീകരതയ്ക്ക് കുട ചൂടുകയാണ്. ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് വേണ്ടി ഇപ്പോൾ കാനഡയിൽ സർക്കാർ ആകട്ടെ ഒരു ഖലിസ്ഥാൻ എംബസി പണിത് നൽകിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു പടുകൂറ്റൻ കെട്ടിടമാണ് ഇപ്പോൾ കാനഡയിൽ പണിത് ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേൽ ഖലിസ്ഥാൻ എംബസി എന്ന പേരിലുള്ള കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നിരോധിത ഭീകര സംഘടനയായ Sikh for Justice, Guru Nanak Sikh Gurdwara എന്നിവ ചേർന്നുകൊണ്ടാണ് ഖലിസ്ഥാൻ എംബസി സ്ഥാപിച്ചിരിക്കുന്നത്. ഗുരുദ്വാരയുടെ പരിസരത്തുള്ള ഒരു കമ്മ്യൂണിറ്റി സെന്ററാണ് ഖലിസ്ഥാൻ എംബസി പ്രവർത്തിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിഖ് ഫോർ ജസ്റ്റിസ് അതുപോലെ തന്നെ ഈ ഒരു ബാനറുകളും ചിത്രങ്ങളും ഒക്കെ തന്നെ റിപ്പബ്ലിക് ഓഫ് ഖലിസ്ഥാൻ എന്ന് എഴുതി വെച്ച ബോർഡുകളും ഇവിടെ കാണാൻ സാധിക്കുന്നു. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവിശ്യയിൽ നൽകിക്കൊണ്ട് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് എംബസി സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് കെട്ടിടം നിർമ്മിച്ച അവിടുത്തെ പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. കെട്ടിടത്തിൽ ലിഫ്റ്റ് സ്ഥാപിച്ചതിനായി തന്നെ സർക്കാർ അടുത്തിടെ ഏകദേശം $150,000 നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഖലിസ്ഥാൻ ഭീകരരുടെ കേന്ദ്രമായി കാനഡ മാറിയെന്ന ഇന്ത്യയുടെ ആരോപണം ശരിവെക്കുന്നതാണ് നിലവിലെ റിപ്പോർട്ട്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയാണിപ്പോൾ ഇത് നിയമവിരുദ്ധമായി ഖലിസ്ഥാൻ എംബസി പ്രവർത്തിച്ചിരിക്കുന്നതെന്ന ആ ഒരു നടപടിയെടുക്കാൻ കനേഡിയൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന ഗൗരവമായ ഒരു വാർത്തയും അതിനോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ വർഷം ജൂണിൽ കാനഡയിലെ ഉന്നത രഹസ്യാന്വേഷണ ഏജൻസിയായ Canadian Security Intelligence Service Khalistan തീവ്രവാദികൾ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള അക്രമ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ ധനസമാഹരണത്തിനും തന്നെ ആസൂത്രണം ചെയ്തതുമായി ബന്ധപ്പെട്ട് കനേഡിയൻ മണ്ണിനെ ഒരു താവളമായി ഉപയോഗിക്കുന്നുവെന്ന് ഇത് തുടർന്നു വരുന്നുവെന്ന് ആദ്യമായി തന്നെ ഔദ്യോഗികമായി പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുപോലെ പ്രധാനമായും ഇന്ത്യയിൽ ആക്രമണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ധനസമാഹരണത്തിനും വേണ്ടി ആസൂത്രണം ചെയ്തതുമായി ഖലിസ്ഥാൻ തീവ്രവാദികൾ കാനഡയെ ഒരു താവളമായി ഉപയോഗിക്കുന്നത് തുടരുന്നു എന്നതാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. CSIS ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ടിന്റെ ഭാഗമായ ഒരു വെളിപ്പെടുത്തലിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാനഡയിലേക്കുള്ള വിദേശ ഇടപെടലുകളെയും അതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഇത് ഇവിടെ എടുത്തു കാണിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുമായുള്ള തന്ത്രപ്രധാനമായ നയതന്ത്ര ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണിത് പറയുന്നത്. കാനഡിയൻ മണ്ണിൽ തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഖലിസ്ഥാൻ തീവ്രവാദികളെ കുറിച്ച് ഇന്ത്യ വർഷങ്ങളായി തന്നെ ആശങ്ക പുറത്തുവെക്കുകയും അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. 1980കളുടെ മധ്യം മുതൽ തന്നെ കാനഡയിൽ രാഷ്ട്രീയ പ്രേരിതമായ അക്രമ തീവ്രവാദ ഭീഷണി പ്രധാനമായും കാനഡ ആസ്ഥാനമായുള്ള ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിലെ പഞ്ചാബിനുള്ളിൽ തന്നെ ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം സൃഷ്ടിക്കാൻ അക്രമാസക്തമായ മാർഗങ്ങൾ ഉപയോഗിക്കുവാനും അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുവാനും ശ്രമിക്കുന്നുണ്ട് എന്നത് ഇതിലൂടെ വളരെ പ്രകടമായി തന്നെ കാണാൻ സാധിക്കുന്നു. പുതിയ രാഷ്ട്രീയ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ നിലവിലുള്ള സംവിധാനങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ ഘടനകൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുന്നതിനോ അക്രമം ഉപയോഗിക്കുന്നതിനെ PMVE പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ രാഷ്ട്രീയ സംവിധാനങ്ങളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ സ്ഥാപിക്കുന്നതിനായി തന്നെ ആഗോളതലത്തിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും അല്ലെങ്കിൽ ധനസഹായം നൽകുന്നതിനും സുഗമമായി തന്നെ PMVE പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളായിരുന്നു ഇവർ പുറത്തുവിട്ട കാര്യങ്ങളിൽ വ്യക്തമാക്കിയതും. ഇതിനെല്ലാം ഇടയിൽ തന്നെയാണിപ്പോൾ അവിടെ ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് വേണ്ടി ഖലിസ്ഥാൻ എംബസി എന്ന ഒരു എംബസി ഇപ്പോൾ രൂപീകൃതമായിരിക്കുന്നതും അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. News desk Karma News.